ഇന്നത്തെ നമ്മുടെ റിവ്യൂ കല്ലങ്കടി അല്ലേ?
കല്ലങ്കടി ലടുവ
കല്ലങ്കടി ലടുവ. ഇത് ഒരു നാട്ടുമാങ്ങ, ഒരു ശരിക്കൊരു പക്കാ നാട്ടുമാങ്ങയാണ്.
നാട്ടുമാങ്ങ. ആരയച്ചത് റിവ്യൂ ചെയ്യാൻ?
ഇത് കാസർഗോഡുള്ള നമ്മുടെ ഒരു ഗ്രൂപ്പ്, mango ഗ്രൂപ്പില്ലേ, ഗ്രൂപ്പിലൊരു മെമ്പർ അയച്ചു തന്നതാണ്.
അതെ അതെ, അയച്ചതാണ്. ഓക്കെ,
അപ്പോൾ ഇത് ഇങ്ങനെ നമുക്ക് മുട്ടി കുടിക്കാനൊക്കെ നല്ലൊരു അല്ലേ, അങ്ങനെയാണ് കഴിക്കുന്നത്.
ആ അങ്ങനെയാണെന്ന് പറഞ്ഞല്ലേ.
അല്ല, മുട്ടി കുടിക്കുകയല്ല, ഇതിൻ്റെ തൊലിയെല്ലാം പീൽ ചെയ്തിട്ട് ഉരിച്ച് കഴിക്കുക.
തൊലി ഉരിച്ച് കഴിക്കുക, ആ അങ്ങനെ പറഞ്ഞ കേട്ടിട്ടുണ്ട്.
ഉരിച്ചിട്ട് അങ്ങനെ നമ്മൾ ലഡുവൊക്കെ കഴിക്കുന്ന മാതിരി കഴിക്കുക.
ആ ലഡു അഖിലങ്ങനെ പറഞ്ഞാൽ ഞാൻ കേട്ടിട്ടുണ്ട്.
അതാണ് ലഡുവ എന്നുള്ളൊരു പേര് വന്നിരിക്കുന്നത്. ആ യെസ്, ഇതാണ് സാധനം.
എനിക്ക് സംശയം തന്നെ ആണോ എന്നുള്ളത്.
അപ്പോൾ നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ ഇതിനെ കട്ട് ചെയ്തിട്ട്
ഏകദേശം എത്ര തൂക്കം ഉണ്ടാവും ഇത് നോക്കിയിരുന്നോ?
ഇതിൻ്റെ വെയിറ്റ് നോക്കിയതാ. വെയിറ്റ് വന്നിട്ട് 100 ഗ്രാംസിന് താഴെ, 75, 90. ആ
അത്ര ഒരു, അതെ ഉണ്ടാവും.
ഓക്കെ, ശരിക്കതാ ഒരു ലഡു മാതിരി തന്നെ ഉണ്ട് അല്ലേ?
അതെ, അത് വരുന്ന അത് ശരി.
ആ ഒരു സെയിം ഫീലിംഗ് ലഡു, നമ്മൾ ലഡു കാണുന്ന മാതിരി തന്നെ ഉണ്ട്.
ഒരു ഫോട്ടോ എടുത്ത ലഡു പോലെ തന്നെ ഉണ്ട്, ആ ഓറഞ്ച് കളറും
നമുക്കൊന്ന് കഴിച്ചു നോക്കാം. അത്യാവശ്യം മധുരമുണ്ട്. അപ്പോൾ അതിൻ്റെ TSS വന്നിട്ട് നമുക്ക് 18.1 ആണ് കിട്ടിയിരിക്കുന്നത്.
കിട്ടിയത്.
ഇതിൻ്റെ ഫ്ലേവർ വന്നിട്ട് ശരിക്കും ഒരു നാട്ടുമാങ്ങയുടെ ഫ്ലേവറാണ്, പക്ഷെ ചെറിയൊരു സിട്രസ് ഫ്ലേവർ, ഒരു പുളി കയറി വരുന്നുണ്ട് അല്ലേ?
കേട്ടോ. ഉണ്ട്, പുളിയുണ്ട്, ചെറിയൊരു പുളിയുണ്ട്.
ചെറുതായിട്ടൊരു പുളിപ്പ് കയറി വരുന്നുണ്ട്. ശരിക്കും കഴിക്കാൻ നല്ല ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മാങ്ങ അല്ലേ?
അതെ, നമ്മൾ കുട്ടികളൊക്കെ ഇങ്ങനെ കഴിക്കണ്ടല്ലോ പണ്ട്.
ആ
അതുപോലെ ചെറിയ സീഡാണ്, സീഡല്ല, ആ ഫ്ലഷും സീഡും ഇത്രയുണ്ട്.
വളരെ ചെറിയ സീഡാണ് അല്ലേ? ഇപ്പോൾ ഇത് വന്നിട്ട് അണ്ടിയോടടുത്ത് വന്നിട്ട് നാരുണ്ട് അല്ലേ?
അതെ, അതാ നാരില്ല, നാരില്ല.
അല്ലാണ്ട് നാരില്ലല്ലോ, നാര് കുറവാ.
ഫ്ലഷിൽ നാര് കിട്ടണില്ല, ഇല്ല ഇല്ല, കുഴപ്പമില്ല അല്ലേ?
ഇല്ല, ഫ്രഷ് നാര് കിട്ടണില്ല.
ഓവറോൾ ഒരു ആവറേജ് മാങ്ങ.
കുഴപ്പമില്ലാത്തൊരു മാങ്ങയാണ്. നമുക്കൊരു നാടൻ വെറൈറ്റിയിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മാങ്ങയാണിത് അല്ലേ?
ഒരു കളക്ഷനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വെക്കാൻ പറ്റിയ ഒരു മാങ്ങയാണ്.
വെക്കാൻ പറ്റിയൊരു മാങ്ങയാണ്. നമുക്ക് അണ്ടിയുടെ വെയിറ്റ് ഒന്ന് നോക്കാം. അണ്ടിയുടെ വെയിറ്റ് ഒന്ന് നോക്കി. വെയിറ്റ് വന്നിട്ട് 12 ഗ്രാംസ് അല്ലേ?
12 ഗ്രാം, 12 ഗ്രാം.
11, 12 ഗ്രാംസ്, 12 ഗ്രാംസ്.
ആ കുഴപ്പമില്ല.
അപ്പോൾ ഒരു ഏകദേശം ഓൾമോസ്റ്റ് ഒരു 15 ഗ്രാംസിൻ്റെ അടുത്ത് വരുന്നല്ലേ അണ്ടിയുടെ വെയിറ്റ്.
15 അതിൻ്റെ ചോട ഉള്ളൂ.
അപ്പോൾ ഓരോ പറയുകയാണെന്ന് വെച്ചാൽ കുഴപ്പമില്ലാത്തൊരു മാങ്ങയാണ്.
മാങ്ങ കുഴപ്പമില്ല.
നമ്മളെ നാടൻ വെറൈറ്റികളിൽ ഈ ഇങ്ങനത്തെ ചെറിയ ചെറിയ മാങ്ങകളിൽ ഭേദപ്പെട്ടൊരു മാങ്ങയാണ് അല്ലേ?
മാങ്ങ ഒരു സ്മെല്ലൊന്നും നമുക്ക് ക്യാച്ച് ചെയ്യാൻ കഴിയില്ല. അത് മുന്നേ കഴിച്ചതിൻ്റെ ഒരു
ഇല്ല, ഒരു വേറെ തന്നെ ഒരു സ്മെല്ലാണ്.
അതെ,
അത്യാവശ്യം നല്ലൊരു ഫ്ലേവറും ഉണ്ട് അല്ലേ? കുഴപ്പമില്ലാത്തൊരു ഫ്ലേവർ
കുഴപ്പമില്ല. അത്ര ആ ഒരു നമ്മൾ അങ്ങനെ ഓവർ ഹൈപ്പ് കുറേ പറയുന്നുണ്ടെങ്കിലും എല്ലാ കമ്പയർ ചെയ്യാൻ കഴിയില്ല.
പറയാനില്ല. ഒരു ചന്ദ്രക്കാരൻ ഇതൊന്ന് എന്തായാലും ഒന്ന് കമ്പയർ ചെയ്യാൻ പറ്റില്ല.
ഇപ്പം തീരെ ചന്ദ്രക്കാരൻ അല്ലെങ്കിൽ നമ്മളെ പിന്നെ ചക്കരക്കുട്ടിയായിട്ടൊന്നും കമ്പയർ ചെയ്യണ്ട.
കമ്പയർ ചെയ്യാൻ പറ്റില്ല.
പക്ഷെ
പിന്നെ ഇത് കഴിക്കേണ്ട രീതി പറഞ്ഞല്ലോ, നമ്മൾ തൊലി പൊളിച്ച് നമ്മുടെ തൊലി ഫുള്ള് പീൽ ചെയ്ത് കളഞ്ഞ് ഇങ്ങനെ ബൗളിൽ ഇട്ടിട്ടാണ് കഴിക്കുക അല്ലേ?
അതെ, നമ്മളിപ്പോൾ ഒരു ഫംഗ്ഷനൊക്കെ എല്ലാവരും ഇരുന്ന് വൈകുന്നേരമൊക്കെ ഇരുന്ന് ഗ്യാദർ ചെയ്ത് അങ്ങനെ ഉണ്ടല്ലോ, എല്ലാവരും ഇരുന്ന് കൂടി ഇരുന്ന് വർത്താനം പറഞ്ഞ് കളിക്കുമ്പോൾ ഒന്ന് തണുപ്പിക്കുക, ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് ഇങ്ങനെ പീൽ ചെയ്തിട്ട് അവർക്ക് കൊടുക്കുക.
അപ്പോൾ നമ്മൾ ഐസ്ക്രീമിനൊക്കെ പകരമായിട്ട് കൊടുക്കാൻ പറ്റും. ആ, പിടിച്ച് തണുപ്പിച്ചതിന് ശേഷം കൊടുക്കുക അല്ലേ?
ഒരു വെറൈറ്റി ബൗളിട്ട് വേണേ ഗുലാബ് ജാമുൻ മാതിരി ഉണ്ടാവും.
ആ ഐസ്ക്രീം ബൗളിലൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ഗുലാബ് ജാമുൻ അതേമാതിരി സെർവ് ചെയ്യാൻ പറ്റിയൊരു മാങ്ങയാണ് അല്ലേ?
തണുപ്പിച്ചാലൊന്നും എനിക്കൊണ്ട് ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും.
രസം ഉണ്ടാവും, ടേസ്റ്റ് ഉണ്ടാവും തണുത്ത് കഴിഞ്ഞാൽ.
അതെ,
അപ്പോൾ
ഞാൻ പൊതുവേ മാങ്ങകൾ അധികം ഒന്ന് തണുപ്പിച്ചിട്ടേ കഴിക്കുക. അതെ, മാങ്ങ ഒരു ഹോട്ടാണല്ലോ, ചൂടാണ് മാങ്ങ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഈ അണ്ടി നോക്കിയിരുന്നു, അത് മോണാണോ പോളിയാണോ?
വണ്ടി വന്നിട്ട് മോണമാണ് ഇതിൻ്റെ.
അത് പൊളിച്ചുണ്ടല്ലേ?
ഇതാ വണ്ടി മോണമാണ്.
ഓ,
അപ്പോൾ ഇത് വിത്ത് വാങ്ങി നമുക്ക് മുളപ്പിക്കാൻ പറ്റില്ല.
പറ്റൂല,
ഇതിൻ്റെ ഗ്രാഫ്റ്റിങ്ങിലൂടെ മാത്രമേ ഇതിനെ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ,
അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് ഈ മാങ്ങയെക്കുറിച്ച് പറയാനുള്ളത്.
അത്രേ ഉള്ളൂ. ഓക്കെ,
ഇനി വീണ്ടും ഒരു വീഡിയോ കാണാം. ബൈ.
ബൈ.